Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മുത്തശ്ശനും മുത്തശ്ശിയും കൂടി ഇരിക്കുമ്പോൾ ആദർശൊക്കെ അങ്ങോട്ടേക്ക് വന്നു. അപ്പോൾ നവീൻ വന്ന് മുത്തശ്ശിക്ക് ധൈര്യമൊക്കെ തന്നോ എന്ന് ആദർശ് ചോദിക്കും കേട്ടോ. അതങ്ങനെ എനിക്ക് ധൈര്യം തരുന്നേ, പിന്നെ ധൈര്യം ഇല്ലാത്തവർക്കത് കൊടുത്താൽ പോരെ എന്ന് മുത്തശ്ശി ചോദിക്കുക. അപ്പം നയനയും ആദർശം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി ചിരിക്കും കേട്ടോ. അപ്പോൾ മുത്തശ്ശൻ അതെ അതെ നിന്റെ മുത്തശ്ശിയെ ബോൾഡാ മോനെ എന്നും ഇങ്ങനെ ആദർശിനോട് പറയാം. മുത്തശ്ശൻ കോടതിയിലുള്ളവരും മനുഷ്യരല്ലേ, പിന്നെ എന്തിനാ ഞാൻ അവരെയൊക്കെ ഭയക്കുന്നത്, അതിൻ്റെ ആവശ്യമുണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പം എന്നാലും ഉള്ളിൻ്റെ ഉള്ളിലൊരു ഭയം ഇല്ലേ മുത്തശ്ശി എന്ന് നയന ചോദിച്ചു. അപ്പം എനിക്ക് ഒരു ഭയവും ഇല്ല എന്ന് നമ്മുടെ മുത്തശ്ശി അവിടെ ഇരുന്ന് പറയുക. പിന്നെ നിങ്ങളെ പറ്റിയൊക്കെ ആലോചിച്ചിട്ടാ എനിക്കൊരു സങ്കടമുള്ളൂ എന്നും പറഞ്ഞു. നിങ്ങളൊക്കെ കോടതിയിൽ കയറിയിട്ട് നല്ല രീതിയിൽ പറയേണ്ടതൊക്കെ പറഞ്ഞാൽ മതിയെന്ന കാര്യങ്ങളും മുത്തശ്ശി കൊച്ചുമക്കളോട് പറയുക കേട്ടോ. ഇതുവരെ കോടതിയിൽ കയറിയിട്ടൊന്നുമില്ല, ഇങ്ങനെയൊക്കെയല്ലേ ഓരോന്ന് പരിചയപ്പെടുന്നതെന്നൊക്കെ മുത്തശ്ശി പറഞ്ഞ് സമാധാനിപ്പിക്കുമ്പോൾ പുതിയ തലമുറയിൽപ്പെട്ട പെൺകുട്ടികളും ആൺകുട്ടികളും ഒക്കെ കുടുംബത്തിലകത്ത് ഉള്ള തല നരച്ചവരെ തെരഞ്ഞു പിടിച്ചിട്ടാണ് ആക്രമിക്കുന്നതെന്നും പിന്നെ ഒരു കേസ് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ ഒട്ടുമിക്ക ആൾക്കാരെയും അവർ ഒഴിവാക്കി വിടാറില്ല. അതുകൊണ്ട് ഞങ്ങൾ നര കയറിയവരും കുറച്ചൊന്ന് മാറാൻ തീരുമാനിച്ചിരിക്കുക അല്ലേടോ എന്ന് മുത്തശ്ശൻ പറയുമ്പം മുത്തശ്ശന് കോടതിയും കേസും വഴക്കൊന്നും പുത്തരിയല്ലല്ലോ. നമ്മുടെ കമ്പനിയുടെ തന്നെ ഒരുപാട് കേസുകൾ മുത്തശ്ശൻ ഹാൻഡിൽ ചെയ്തിട്ടുണ്ടല്ലോ. പക്ഷെ മുത്തശ്ശിയുടെ കാര്യം അങ്ങനെയല്ലല്ലോ. വെറുതെ ഒരു രസത്തിന് പോലും കേസ് കേൾക്കാൻ കോടതിയിലേക്ക് വരാത്ത ആളല്ലേ മുത്തശ്ശി എന്ന് പറയുമ്പം അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് മരിക്കുന്നതിന് മുൻപ് അങ്ങനെ ഒരു ഭാഗ്യം ഉണ്ടായത് എന്തുകൊണ്ടും നല്ലതാണെന്ന്. അങ്ങനെ അതൊക്കെ പറഞ്ഞ് മുത്തശ്ശി ഇങ്ങനെ മക്കളുടെ മുന്നിൽ പേടി മറച്ചു വെച്ചിരിക്കുക. നിങ്ങളെ ആ നവീനോട് ചോദിച്ചിട്ട് കോടതിയിൽ പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ പറയേ. അനിയുടെ കാര്യത്തിൽ പ്രത്യേക ശ്രദ്ധയും കാര്യങ്ങളൊക്കെ വേണം. ദേ അവന് കോടതിയിൽ നീതി കിട്ടിയേ പറ്റുമെന്ന് പറയുമ്പം അവന് ജയിലിൽ കിടന്നാലേ അനാമിക ഒഴിഞ്ഞു പോകണമെന്ന് മാത്രമേ ഉള്ളൂ മുത്തശ്ശി. പക്ഷേ നമുക്കങ്ങനെ ചിന്തിക്കാൻ പറ്റത്തില്ലല്ലോ, അവനെ നമുക്ക് ജയിലിൽ കിടത്താൻ പറ്റത്തില്ലല്ലോ. അനാമികയുടെ കരണത്ത് അവനൊരടിയും കൊടുത്തു. അതിനി കോടതി ഏത് രീതിയിൽ എടുക്കുമെന്നൊന്നും കണ്ടറിയണമെന്നൊക്കെ ആദർശ് ഇങ്ങനെ പറയുക. എന്നിട്ട് ആദർശും നയനയും കൂടെ അവിടെ നിന്ന് അങ്ങ് പോയി. ഇവർ രണ്ടുപേരും കൂടെ അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ പിന്നെ കാണിക്കുന്ന വേണുവിനെ കേട്ടോ. വേണു ഇങ്ങനെ എന്തൊക്കെയോ ഭയങ്കര ഒരു ഇതിലിങ്ങനെ ഇരിക്കുവാണ്. അപ്പോഴേക്കും അനാമിക അങ്ങോട്ടേക്ക് നടന്നു വരുന്നു. അച്ഛനാണെങ്കിലോ ഭയങ്കര ഒരു ടെൻഷനുണ്ട്. അച്ഛൻ്റെ മുഖത്തെ ആ ടെൻഷനൊക്കെ കണ്ടപ്പോൾ അനാമികയ്ക്കാകെ ഒരു അങ്കലാപ്പ്. അനാമിക ചെന്നു. ആ അതെ, നാളെ കോടതിയാ മോളെ, ഇന്ന് അമ്പലത്തിൽ പോണം, കേസ് ജയിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് പറയുമ്പം അവരിനി ഏത് വക്കീലിനെ വെച്ചേക്കുന്നതെന്ന് അറിയില്ലല്ലോ അച്ഛാ. അവരാരെയോ വെക്കട്ടെ മോളെ, ദേ ഈ കേസ് നമ്മൾ തന്നെ ജയിക്കും, അതിന് മാറ്റമൊന്നുമില്ല. എൻ്റെ കവിളിൽ മൂർത്തി തല്ലിയത് ചിലപ്പോൾ കോടതി വലിയ സീരിയസ് ആയിട്ടൊന്നും എടുക്കത്തില്ലായിരിക്കും. പക്ഷേ മോളെ മൂർത്തിയുടെ കൊച്ചുമോൻ തല്ലിയതേ ഒരു കോടതിയും പരിഗണിക്കാതിരിക്കില്ല, ഉറപ്പായിട്ടും കിട്ടും, പണി കിട്ടിയിരിക്കും. അവരുടെ പൈസയെപ്പറ്റി ഓർക്കുമ്പോഴാ കേസ് ഇനി കീഴ്മേലും അറിയുമെന്ന് എൻ്റെ പേടിയെന്ന് ഈ അനാമിക പറയുമ്പോൾ അത് ശരിയാ വേണുവേട്ടാ, കോടതിയെയും ജഡ്ജിയെയും ഒക്കെ വിലക്കെടുക്കാൻ മൂർത്തിയുടെ പണത്തിന് കഴിയില്ലേന്ന് ചോദിച്ചു രേവതി. അപ്പോൾ അങ്ങനെ പണം കണ്ട് കണ്ണു മഞ്ഞളിക്കുന്നവരായിരിക്കില്ല കോടതിയും നിയമവും ഒക്കെ. ഇവിടെ മൂർത്തിയെക്കാളും വമ്പന്മാര് കേസിൽ കുടുങ്ങിയ ചരിത്രമൊക്കെ ഉണ്ട് എന്നൊക്കെ വേണു പറയുക. ഇനിയിപ്പോൾ നമുക്ക് കൂട്ടുപിടിക്കാനുള്ളത് ദൈവത്തെ മാത്രമാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എത്രയും പെട്ടെന്ന് നമുക്കൊന്ന് അമ്പലത്തിൽ പോകണം എന്ന്. നിങ്ങൾക്കറിയാമല്ലോ ഞാൻ അധികമൊന്നും അമ്പലത്തിൽ പോകുന്ന കൂട്ടത്തിലുള്ള ആളല്ലാന്ന്. പക്ഷെ ഇവിടെ പോയേ പറ്റൂ, അല്ലാതെ ശരിയാവില്ല. ഒരു ദിവസമെങ്കിൽ ഒരു ദിവസം അനിയെയും മൂർത്തിയെയും മാത്രമല്ല വസുന്ധരാമ എന്ന അനിയുടെ മുത്തശ്ശിയെയും ജയിലിൽ കിടത്തണം, കിടത്തിയേ പറ്റൂ എന്നൊക്കെ വേണു ഭാര്യയോടും മകളോടും പറയണം. അത് അനന്തപുരിയിലുള്ള എല്ലാവരും കാണുകയും വേണമെന്നും പറഞ്ഞ് നമ്മളെ വേദനിപ്പിച്ചതിന്, നമ്മുടെ മോളെ കരയിപ്പിച്ചതിന് നമ്മൾ അവർക്ക് കൊടുക്കുന്ന ശിക്ഷ അതാണെന്നും പറഞ്ഞുകൊണ്ട് പുള്ളിക്കാരി അങ്ങ് വേണു ഇങ്ങനെ രണ്ടുപേരോടും പറയാം. പിന്നെ അമ്പലത്തിൽ പോയിട്ട് വരുന്ന നേരത്തിന് വക്കീലിൻ്റെ അടുത്ത് ഒന്നുകൂടെ കയറണം, കോടതിയിൽ കയറുമ്പോൾ പറയേണ്ട കാര്യങ്ങളൊക്കെ അയാൾ ഒന്നുകൂടെ പറഞ്ഞു തരുമെന്നും പറഞ്ഞു. പിന്നെ കള്ളം പറയാൻ ഡോക്ടറേറ്റ് എടുത്ത നാവാണ് ആ നന്ദകുമാർ വക്കീലിൻ്റേത്. അതൊക്കെ കാണാതെ പഠിച്ചോളണം, ഒരു ഡയറിയും എടുത്തോ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് നോട്ട് ചെയ്യാമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അത് ഞാൻ മൊബൈലിൽ റെക്കോർഡ് ചെയ്തോളാം അച്ഛാ അനാമിക പറയും അന്നേരം കേട്ടോ. ഭയങ്കര പ്ലാനിങ്ങോട് കൂടിയാണ് വീട്ടിൽ നിന്ന് അമ്പലത്തിൽ പോകാനായിട്ട് ഇറങ്ങണത്. വരാൻ പോകുന്നത് എന്നാണെന്ന് ദൈവത്തിന് മാത്രം അറിയാം. ഇതേ സമയത്ത് മുത്തശ്ശനും മുത്തശ്ശിയും അമ്പലത്തിൽ ചെന്ന് പ്രാർത്ഥിച്ച് വഴിപാടൊക്കെ കഴിപ്പിച്ച് തൊഴുത് പ്രാർത്ഥിച്ചു. അങ്ങനെ അവർ തൊഴുത് പ്രാർത്ഥിച്ച് ഇങ്ങോട്ട് ഇറങ്ങാൻ തുടങ്ങുമ്പം ദേ കയറി ചെല്ലുന്നു മൂന്നെണ്ണങ്ങളും കൂടെ അകത്തേക്ക്. അപ്പോൾ ആരൊക്കെയാ വന്നിരിക്കുന്നതെന്ന് നോക്കിക്കേ എന്നും പറഞ്ഞ് വേണു മകൾക്കും ഭാര്യയ്ക്കും കാണിച്ചു കൊടുക്കുക. അപ്പോൾ കോടതിയിൽ കേസ് നടക്കാൻ പോവുമല്ലേ, ഇപ്പൊ ദർശനമൊക്കെ കൂടും അച്ഛാ, ക്ഷേത്രത്തിൽ നിന്ന് ഇറങ്ങുകയല്ല അനാമിക പറയുവാണ്. അപ്പൊ ഇവരുടെ സ്വഭാവം അവർ കാണിക്കുകയാണെന്നാണ് അനാമികയുടെ വാദം. ഇവരെ കണ്ടപ്പോഴത്തേക്ക് നമ്മുടെ മുത്തശ്ശൻ്റെ രക്തം അങ്ങ് തിളച്ചു വന്നില്ലേ. രക്തം തിളച്ചിട്ട് മുത്തശ്ശൻ ഇവനെ കൊല്ലാനുള്ള കലിയുണ്ട്. മുത്തശ്ശൻ ഇങ്ങനെ തുറച്ചു നോക്കിക്കൊണ്ട് വരിക. നമ്മുടെ മുത്തശ്ശിക്കും എവിടുന്നില്ലാത്തൊരു ധൈര്യവും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ ഇവറ്റകളെ കണ്ടു കഴിഞ്ഞപ്പോൾ. അന്നേരം ആ സാറേ ഇനിയിപ്പോൾ ദൈവത്തെ വിളിച്ചുണർത്തിയിട്ടൊന്നും ഒരു കാര്യവും ഇല്ലെന്നേ, പിന്നെ കേസിൻ്റെ വഴിക്ക് തന്നെ നീങ്ങിക്കോളും എന്നൊക്കെ വേണു പറയുമ്പം അങ്ങനെ തന്നെ പോട്ടടോ എന്ന് പറഞ്ഞു മുത്തശ്ശൻ. ഓ എന്നാൽ അമ്മയ്ക്ക് ഈ പ്രായത്തിൽ ഇങ്ങനെ ഒരു ഗതി വന്നല്ലോ എന്ന് രേവതി. അപ്പൊ എങ്ങനെ വരാതിരിക്കും രേവതി, അങ്ങനെയല്ലേ കൊച്ചുമോന്റെയും കൊച്ചുമോന്റെ മുത്തശ്ശന്റെയും ഒക്കെ അഹങ്കാരം. വക്കീലിന്റെ ഓഫീസിൽ കയറി വക്കീലിന്റെ മുന്നിൽ വെച്ചിട്ടാണ് നിങ്ങൾ എന്നെ തല്ലിയതെന്ന് പറഞ്ഞ് തീർന്നില്ല, കൊടുത്തു പിന്നെയും ചെവിക്കല് തീർത്ത ഒരൊറ്റ ഒരെണ്ണം കൂടി. ഓർക്കാപ്പുറത്തുള്ള അടിയായിപ്പോയി. വേണുവിനൊന്ന് മാറാൻ പോലും ഒരു തടയാൻ പോലും സമയം കിട്ടിയില്ല. ഇതും കൂടി ചേർത്ത് നീ കേസ് കൊടുക്കടാ എന്ന് മുത്തശ്ശൻ വേണുവിനോട് പറഞ്ഞു. വക്കീൽ ഓഫീസിൽ വെച്ച് മാത്രമല്ല അമ്പലനടയിലും വെച്ച് തല്ലിയെന്ന് നീ പറഞ്ഞേക്കാൻ പറഞ്ഞു. അപ്പോഴേക്ക് രേവതിയും അനാമികയും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക. അപ്പൊ നീയൊക്കെ കേസ് എനിക്കെതിരെയും കൊടുത്തപ്പോ നിന്റെയൊക്കെ കയ്യും കാലും പിടിക്കാൻ ഞങ്ങൾ വരുമെന്ന് നീയൊക്കെ കരുതിയോ എന്ന് മുത്തശ്ശി അന്നേരം ഇവരോട് ചോദിക്കും കേട്ടോ. ജയിലിൽ കിടന്നാലും നിന്റെ ഒന്നും കയ്യും കാലും പിടിക്കാൻ ഞങ്ങൾ വരില്ല എന്ന് മുത്തശ്ശി ഇവരുടെ മുഖത്ത് നോക്കി പറയുകയും ചെയ്തു.
മുത്തശ്ശൻ അന്നേരം ഇനി എവിടെ വെച്ച് കണ്ടാലും ഇത് തന്നെയായിരിക്കും നിന്റെ അവസ്ഥ, നിന്റെ കൊരണത്ത് ഞാൻ അടിച്ചിരിക്കുമെന്ന് പറഞ്ഞു. തിരിച്ചു തല്ലാൻ എനിക്ക് അറിയാൻ മേലാത്തോണ്ടല്ല സാറേ എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് എന്നാൽ തല്ലടാ, നീ തല്ലി നോക്കാൻ പറഞ്ഞ് ചെന്നില്ല വേണുവിന്റെ കുത്തിന് പിടിച്ച് പൊക്കിക്കൊണ്ട് നമ്മുടെ മുത്തശ്ശൻ. അപ്പോഴേക്കും ദേ ഒരു കാര്യം നിങ്ങൾ രണ്ടുപേരും ഓർത്തോ, എത്ര ദൈവത്തെ കൂട്ടുപിടിച്ചാലും ഈ കേസിൽ നിന്ന് നിങ്ങൾ രക്ഷപ്പെടാൻ പോകുന്നില്ലെന്ന് രേവതി. അപ്പൊ രക്ഷപ്പെടണ്ടടി, രക്ഷപ്പെടാതിരിക്കുമ്പോ ഞങ്ങളാരും അധിക കാലം അകത്ത് കിടക്കില്ല. അതുപോലെ തന്നെ നിനക്കൊന്നും ഈ നാട്ടിൽ നേരെ ചൊവ്വനെ ജീവിക്കാനും പറ്റില്ല എന്ന് രേവതിയോട് അന്നേരത്തേക്ക് മുത്തശ്ശൻ പറഞ്ഞു. പണവും സ്വാധീനമുണ്ടെന്ന് കരുതി എന്നും ഒരു ഭാഗം മാത്രം ജയിക്കത്തില്ല, അത് രണ്ടാളും മനസ്സിലാക്കിക്കോ എന്ന് അനാമിക പറയുമ്പോൾ നീ ഒരു പെണ്ണായിപ്പോയി, അല്ലെങ്കിൽ നിന്റെ കോവളത്തും കണ്ടാനെ പാട് എന്ന് അനാമികയോട് മുത്തശ്ശൻ പറയൂ കേട്ടോ. അനി ഇവളുടെ കരണത്തടിച്ചത് എന്തുകൊണ്ട് നന്നായി എന്ന് മുത്തശ്ശി അന്നേരം പറയുക. ഇതുപോലുള്ളവരുടെ കരണത്തടിക്കല്ല വേണ്ടത്, കഴുത്ത് തേച്ച് കൊല്ലുക വേണ്ടതെന്ന് മുത്തശ്ശി അനാമികയോട് പറയുമ്പോൾ അനാമികയ്ക്ക് കലി കയറാൻ തുടങ്ങി കേട്ടോ. അമ്പലത്തിന്റെ മുറ്റത്ത് വെച്ച് പോലും എനിക്ക് അങ്ങനെ പറയാൻ തന്നെയാ തോന്നുന്നത് എന്ന് മുത്തശ്ശി പറയുമ്പം പറഞ്ഞോ പറഞ്ഞോ നിങ്ങൾ പറഞ്ഞോ, പക്ഷേ ഈ കവളത്തേറ്റ പാടിനൊക്കെ നിങ്ങൾക്ക് പാട് വരാൻ പോകുന്നത് ഹൃദയത്തിലേക്കാണ്, അത് മറക്കണ്ട എന്ന് വേണു പറയുമ്പോൾ പോയി ദൈവത്തെ പോയി ശല്യപ്പെടുത്തടാ, ദൈവത്തിന് നടക്കാത്ത പ്രവർത്തികൾ ചെയ്തുകൊണ്ട് ഞങ്ങൾക്ക് വാചകടിയൊന്നുമില്ല, പ്രവൃത്തിയേ ഉള്ളൂ. നിന്നെ തല്ലിയത് തല്ലിയത് തന്നെയാണെന്ന കാര്യം മുത്തശ്ശൻ പറയുവാണ്. ആ പാട് നീ കൊണ്ടേ നന്ദകുമാറിനെയും കാണിക്കും, താൻ വന്നേടോ എന്നും പറഞ്ഞുകൊണ്ട് മുത്തശ്ശിയും കൂട്ടിക്കൊണ്ട് നമ്മുടെ മുത്തശ്ശൻ അവിടുന്ന് അങ്ങോട്ടേക്ക് പോയി. മുത്തശ്ശനും മുത്തശ്ശിയും കൂടെ അവിടുന്ന് അങ്ങ് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും നാറി നാണം കെട്ടി ഇങ്ങനെ നിൽക്കുകയാണ് വേണുവും കുടുംബവും. അവർക്കൊരു മാറ്റമില്ലല്ലോ വേണുവേട്ട, ആ കിളവിക്ക് പോലും എന്ന് രേവതി പറയുമ്പം അത് തന്നെയാ രേവതി ഞാനും ആലോചിക്കുന്നത്. അതുകൊണ്ട് പുറത്ത് വെച്ചൊരു കോംപ്രമൈസ് എന്തായാലും നടക്കില്ല എന്ന് വേണു പറയുവാണ്. ആദ്യ കോടതി കഴിയട്ടെ, അതോടെ ഈ തല്ലിൻ്റെ വേദന അങ്ങ് തീർന്നോളൂ എന്നൊക്കെ പറഞ്ഞ് വേണു രണ്ടെണ്ണത്തിനെയും കൂട്ടിക്കൊണ്ട് അമ്പലത്തിൽ ദൈവത്തെ തൊഴാനായിട്ട് പോകും. അവിടെ ചെന്ന് എൻ്റെ ഭഗവാനെ ഈ കേസ് ഞങ്ങൾ ജയിക്കണേ, ഞങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ എല്ലാ കാര്യങ്ങളും നടക്കണേ എന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. അന്നേരത്തേക്കും വേണു എൻ്റെ പൊന്ന് ദൈവമേ, ആദ്യ കോടതി കഴിയുമ്പോൾ തന്നെ ഞങ്ങൾ ആവശ്യപ്പെട്ട തുക തരാമെന്ന് മൂർത്തിക്ക് പറയാൻ തോന്നണേ, എൻ്റെ കഷ്ടപ്പാടെല്ലാം ഈ കേസോടെ തീരണമേ എന്നും പറഞ്ഞുകൊണ്ട് വേണുവിൻ്റെ ഭാഗം പ്രാർത്ഥിക്കണം. മൂന്ന് പേരും പൈസ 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 എന്നും പറഞ്ഞ് നിന്ന് പ്രാർത്ഥനയും വഴിപാടൊക്കെ കഴിച്ച് പ്രസാദമൊക്കെ മേടിച്ചിങ്ങ് ഇറങ്ങി പോരുക. പ്രാർത്ഥിച്ചിട്ട് അമ്പലത്തിൽ നിന്ന് ഇറങ്ങിപ്പോന്നു. ഇറങ്ങിപ്പോകുന്ന സമയത്ത് മൂന്നെണ്ണങ്ങളോട് വീണ്ടും ചർച്ച തുടങ്ങി. ആ മൂർത്തിയുടെ കുടുംബക്ഷേത്രമാണെന്ന കാര്യം ഈ വേണു പറയുക. അതുകൊണ്ടാണ് നമ്മളത് പറഞ്ഞപ്പോൾ അയാൾക്കൊരു പുച്ഛം എന്ന് ഈ വേണു പറയുക കേട്ടോ. ഇനി ഈ പുല്ലൻ ചെന്ന് നമുക്കെതിരെ പൂജിക്കുമോ എന്തോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പം അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നമുക്ക് വേറെ ക്ഷേത്രത്തിലേക്ക് പോകാമെന്ന് എന്നൊക്കെ പറഞ്ഞ അനാമികയോട് ഇവിടെ വന്നതുകൊണ്ട് അവരെ കാണാൻ പറ്റിയില്ലേ എന്ന് വേണു ചോദിച്ചു. തല്ലും കിട്ടിയില്ലേ എന്ന് രേവതിയും ചോദിച്ചു. ഓ എന്നും പറഞ്ഞ് കവളം തിരുമ്മി വേണു അവിടെ അങ്ങനെ നിൽക്കുവാണ്. ഈ തല്ലൊക്കെ നാളെ കോടതിയിലെ തെളിവാണെന്ന കാര്യം വേണു പറയുവാണ്. കിളവൻ അങ്ങനെ ചെയ്യാൻ തോന്നിയത് ആരുടെയോ ഭാഗ്യമാണെന്നൊക്കെ പറഞ്ഞ് സ്വയം ആശ്വസിക്കുക. ആ വലം വയ്ക്കാം, ഗണപതിയെയും കാണേണ്ട രീതിയിൽ കാണാം, വിഘ്നങ്ങളൊന്നും വരരുതേ എന്ന് പ്രാർത്ഥിക്കാമല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ ഗണപതിക്ക് തേങ്ങയടിക്കലായി, അതടിക്കലായി, ഇതടിക്കലായി, ഭയങ്കര വഴിപാടുകൾ. ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നമ്മുടെ ഗോവിന്ദേട്ടനും നന്ദുവും കൂടെ അവിടെ ഇന്നിങ്ങനെ സംസാരിക്കുക. അപ്പം ഗോവിന്ദേട്ടൻ പറയുവാണ്, ആലോചിച്ചിട്ടാണെങ്കിലും മനസ്സിൻ്റെ ഭാരം കൂടുക മോളേന്ന്. അപ്പം ഞാനും ഇതുപോലെ വിഷമിച്ച ദിവസങ്ങളില്ല അച്ഛാ. പരമാവധി തെളിവുകളൊക്കെ ശേഖരിച്ച് നവീനേട്ടന് കൊടുത്തിട്ടുണ്ട്. എന്നാലും അനി അനാമികയുടെ കരണത്തടിച്ചതും അതുപോലെ തന്നെ അനിയുടെ മുത്തശ്ശൻ വേണുവിനെ അടിച്ചതും ഒക്കെ തെളിവുകളായിട്ട് കോടതിയുടെ മുന്നിൽ എത്തുമെന്ന കാര്യം നന്ദു പറയുവാണ്. അപ്പോഴേക്കും കനക അങ്ങോട്ടേക്ക് വന്നു കേട്ടോ. രാവിലെ കാവിനകത്ത് അമ്പലത്തിൽ പോയിട്ട് വരിക, ഉഗ്രമൂർത്തിയാ. ഇനി എന്തൊക്കെ സംഭവിച്ചാലും ശരി, അനന്തപുരി തറവാട്ടിൽ ഒരു കുഞ്ഞു പോലും ജയിലിലേക്ക് പോകാൻ പാടില്ല എന്നൊക്കെ പറയുമ്പം അങ്ങനെ ഒരു കാഴ്ച കാണേണ്ടി വന്നാൽ പോലീസ് യൂണിഫോം പോലും എനിക്ക് അഴിച്ചു വെക്കേണ്ടി വരുമെന്നുള്ള കാര്യങ്ങൾ ഇങ്ങനെ പറയും നമ്മുടെ നന്ദു. കാരണം സത്യം തോൽക്കുകയും ക്രിമിനൽസ് ജയിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ പിന്നെ ഞാൻ എന്തിനാ ഈ കാക്കിയിട്ടുകൊണ്ട് നടന്നിട്ട് പ്രയോജനം എന്ന് ചോദിക്കുമ്പോൾ നന്ദു നീ ഒരു കാര്യം മറക്കണ്ട, നീയും ഇതിൻ്റെ ഒരു ഭാഗമാണ് എന്നുള്ളത്. ആ അനിയും അനാമികയും തമ്മിൽ ഇത്രയധികം വൈരാഗ്യം ഉണ്ടാക്കിയത് നീയാണെന്ന് പറയുമ്പോൾ അമ്മ എന്തൊക്കെയാ ഈ പറയുന്നേ, അവളുടെ ബാക്ക്ഗ്രൗണ്ട് എന്താണെന്നുള്ളത് അമ്മയ്ക്ക് അറിയില്ലേ എന്ന് ചോദിച്ചു നന്ദു. കടം കയറി മുടിഞ്ഞ ഒരു കുടുംബമാണ് അവളുടേതെന്നുള്ള കാര്യവും നന്ദു അച്ഛനോടും അമ്മയോടും പറഞ്ഞു. ആ കടം വീട്ടാൻ വേണ്ടിയാ അവൾ അനന്തപുരി തറവാട്ടിലേക്ക് കടന്നു ചെന്നത് പോലും. അന്നേരം നന്ദുട്ടാ, ഇനിയിപ്പോൾ എന്തൊക്കെയാണെങ്കിലും ശരി, ഈ കേസിൽ നിന്ന് അനന്തപുരിക്കാര് രക്ഷപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ നീ അനിയുടെ പുറകെ ഇങ്ങനെ നടക്കരുത്. ഗോവിന്ദേട്ടാ, സച്ചിയുമായിട്ടുള്ള വിവാഹം എത്രയും പെട്ടെന്ന് തന്നെ നടത്തണമെന്നുള്ള കാര്യങ്ങൾ അമ്മ ഇങ്ങനെ അവിടെ നിന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ നന്ദുവിൻ്റെ ഭാവം അങ്ങ് മാറി. ഗോവിന്ദേട്ടാ, ഇത് നോക്കി, അവളുടെ മുഖത്തെ ആ ഒരു ദേഷ്യം, ഇതെന്താ ഇതെന്ന് ചോദിച്ചപ്പോഴേക്കും, ദേ മോളെ, അനന്തപുരിയിൽ ഏതെങ്കിലും ഒരാൾ ജയിലിലേക്ക് പോയാൽ അതിലൊരു പങ്ക് നിനക്കും ഉണ്ടാകും മോളെ എന്ന കാര്യങ്ങളും അച്ഛനിങ്ങനെ മോളോട് പറഞ്ഞു. അതിൽ നിന്ന് ഒഴിഞ്ഞു മാറാനേ നിന്നെ കൊണ്ട് സാധിക്കില്ല എന്നും പറഞ്ഞു. നന്ദുവിന് ഭയങ്കര വിഷമമായി. അപ്പം ദേ നന്ദു, ഒന്നാം പ്രതിയെ അനിയ, അത് നീ മറക്കരുത്. അവൻ അനാമികയുടെ കരണത്തെ തല്ലിയതിന്റെ കാരണം ആരാണ്? നീയാണെന്ന് പറഞ്ഞു. ആ സമയത്താണ് അനി അനാമികയെ നീയുമായിട്ടുള്ള ബന്ധത്തിന്റെ പേരിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോ പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരുന്ന സമയത്താണ് അനി അനാമികയുടെ അടുത്ത് ചെന്ന് കരണത്തടിച്ചിരിക്കുന്നത്. ഇതൊക്കെ എന്താന്നൊക്കെ അറിയാവോ നിനക്ക്? അത് കഴിഞ്ഞ് നമ്മൾ ഗ്രൗണ്ടിൽ ചെന്നപ്പോൾ അനി ആ ഗ്രൗണ്ടിൽ ഉണ്ടായിരുന്നല്ലോ, നീ എന്താ മറന്നുപോയോ എന്നൊക്കെ കനക ചോദിക്കുക. നന്ദുട്ടാ സത്യം പറ, നീ പറഞ്ഞിട്ടല്ലേ അന്ന് അവൻ അവിടെ വന്നതെന്ന് ഇങ്ങനെ ചോദിച്ചു. അന്നേരം നന്ദുവിന് മിണ്ടാട്ടമില്ല. അല്ലെങ്കിൽ പിന്നെ അവൻ അവിടെ വരേണ്ട എന്ത് കാര്യമുള്ളതെന്നൊക്കെ ചോദിക്കുക. അന്നേരം അച്ഛൻ, മോളെ അമ്മ പറഞ്ഞത് ശരിയാ കേട്ടോ എന്ന് പറഞ്ഞു. അനി അനാമികയെ തല്ലിയതിൻ്റെ പേരിൽ പോലീസ് സ്റ്റേഷനിൽ അനി കയറിയതിലും അതുപോലെ ഇപ്പൊ കോടതി കയറുന്നതിലും ഒക്കെ ഒരു പങ്ക് നിനക്കുണ്ട് മോളെ എന്ന് പറയുമ്പം ഒരു കാര്യം അച്ഛനും അമ്മയും മനസ്സിലാക്കിക്കോ, അനന്തപുരി തറവാട്ടിലെ ഏതെങ്കിലും ഒരംഗം ജയിലിലേക്ക് പോവുകയാണെങ്കിൽ വേണുവിനും അനാമികയ്ക്കും ഇരുന്ന് നിരങ്ങി കാലം കഴിക്കേണ്ടി വരും. ആ പരുവത്തിൽ ഇടിച്ച് രണ്ടിനെ നടു ഒടിക്കും ഞാൻ. എന്നിട്ട് ഈ യൂണിഫോം ഈ നന്ദു അഴിച്ചു വെക്കുമെന്ന് പറഞ്ഞ് നമ്മുടെ നന്ദു അവിടുന്ന് അങ്ങ് പോയി. പിന്നെ അച്ഛനും അമ്മയ്ക്കും സമാധാനമില്ല, തലയ്ക്ക് കൈയും കൊടുത്തിരുന്ന ആലോചനയാണ്.
അതെല്ലാം കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നമ്മുടെ ജാനകിയും അതുപോലെ ജലജയും കൂടെ അവിടെ നിന്നിങ്ങനെ സംസാരിക്കുക. ഇതെല്ലാം ഇവരെല്ലാവരും കൂടെ ഒപ്പിച്ചു വെച്ച പണി. ആ അനാമികയോട് മര്യാദയ്ക്ക് നിന്നിരുന്നെങ്കിൽ ഈ കുഴപ്പങ്ങൾ വല്ലതും ഉണ്ടാകുമായിരുന്നു എന്ന് ചോദിച്ചു. അപ്പോൾ അനാമികയാണ് ദേവേട്ടത്തി വിഷം കലർന്ന പാല് കുടിക്കാൻ കാരണക്കാരി എന്ന് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നില്ല എന്ന് ജാനകി ജലജയോട് പറയുവാണ്. പക്ഷേ അവൾ അമ്മയെ കോടതി കയറ്റിയത് അത്ര നന്നായില്ല ജലജ എന്ന് ജാനകി പറയുമ്പം അതിൽ അവളെ എങ്ങനെ തെറ്റു പറയാൻ പറ്റും ജാനകി? കേസ് കൊടുക്കുമ്പോൾ എതിർപക്ഷത്തുള്ളവരെ മാനസികമായി തളർത്താനല്ലേ എല്ലാവരും ശ്രമിക്കത്തുള്ളൂ എന്ന് ജലജ ചോദിക്കുമ്പം ഈ സംഭവത്തിന് ശേഷം അജേട്ടനും അനിയൊന്നും എന്നോട് മിണ്ടുന്നു പോലും ഇല്ല എന്ന് ജാനകി പറയുക. അതെന്നെ ആകെ തളർത്തിയിരിക്കുകയെന്ന് ജാനകി പറയുമ്പം ദേ എന്ന് വെച്ച് ഈ കുടുംബത്തിനകത്ത് കയറ്റാൻ പാടില്ലാത്ത ഒരുത്തിയെ നീ ഇതിനകത്ത് കയറ്റരുത് കേട്ടോ എന്ന് ജലജ പറഞ്ഞു. അവളുടെ കാര്യത്തിൽ ഞാൻ ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ല ജലജ. അവൾ ഒറ്റ ഒരുത്തിയെ ഈ പ്രശ്നങ്ങൾക്കെല്ലാം കാരണമെന്ന് പറയുമ്പോഴേക്ക് അനി ഇറങ്ങി വന്നത് കേട്ടോണ്ട് ഇത്രയൊക്കെ സംഭവം ഉണ്ടായിട്ടും അതിനൊക്കെ ഉത്തരവാദികളായവരെ പഴിക്കാതെ നന്ദുവിനെ തെരഞ്ഞു പിടിച്ച് ആക്രമിച്ചോളാൻ പറഞ്ഞു അനി. അപ്പം നന്ദുവിനെ മാത്രമല്ലടാ നിനക്കും ഇതിലൊക്കെ പങ്കുണ്ടെന്നും പറഞ്ഞ് അനിയോട് പറയുവാണ്. പാവപ്പെട്ട നിന്റെ മുത്തശ്ശിയ ഇന്ന് കോടതി കയറാൻ പോകുന്നതെന്ന് പറയുമ്പം മുത്തശ്ശി കോടതി കയറിക്കോട്ടെ, പക്ഷേ എനിക്കൊപ്പം മുത്തശ്ശനും മുത്തശ്ശിക്കും ജയിലിലേക്ക് വരേണ്ടി വന്നാൽ പിന്നെ അമ്മയ്ക്ക് ഇങ്ങനൊരു മോനില്ലാന്ന് അമ്മ അങ്ങ് കരുതിക്കോളാനായിട്ട് അനി ജാനകിയെ വെല്ലുവിളിക്കുക അനന്തപുരിയിലിട്ട്. ജലജയ്ക്ക് അതൊക്കെ കേട്ടപ്പോൾ അങ്ങ് ആസ്വാദനം അങ്ങ് കൂടി. ഉറപ്പായിട്ടും ഞാൻ അനാമികയും അവളുടെ അച്ഛനെയും അമ്മയും കൊന്നിട്ട് ജയിലിലേക്ക് പോകുമെന്ന് ഉറപ്പാണെന്നൊക്കെ അനി പറയുന്നു. അയ്യോ, ജലജയ്ക്കാണെങ്കിൽ സന്തോഷം കൊണ്ടിരിക്കാൻ മേല. അപ്പൊ അങ്ങനെയൊന്നും സംഭവിക്കാതിരിക്കട്ടെ എന്ന് ജലജ. അപ്പൊ പ്രാർത്ഥിക്കും രണ്ടാളും, ഞങ്ങളെല്ലാവരും ഒന്നിച്ച് ജയിലിൽ കിടക്കാനെന്നും പറഞ്ഞ് ദേവയാനിയും നയനയും ആദർശ കൂടെയൊക്കെ അങ്ങ് വന്നു. പിന്നെ ആരുടെ ശല്യം നിനക്കൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പൊ ഏട്ടത്തിയും തേട്ടത്തി അങ്ങനെ പറയുന്നത് അമ്മ കോടതി കയറുന്നതിന്റെ വിഷമം എനിക്കുണ്ട് എന്ന് ജാനകി പറയുമ്പോ ഇന്നലെ രാത്രി അജയനെ കണക്കിന് തന്നെന്നാ പറഞ്ഞത്. നിന്നെ അവൻ തല്ലിട്ടൊന്നുമില്ലല്ലോ അല്ലേ എന്ന് ദേവയാനി ചോദിക്കുമ്പോൾ തല്ലിയില്ല, പക്ഷേ പറയാനുള്ളതെല്ലാം പറഞ്ഞു എന്ന് ജാനകി. അന്നേരം എങ്ങനെ പറയാതിരിക്കുക ഇളയമ്മേ, ഈ സമയത്ത് പോയി ഇളയമ്മയുടെ മനസ്സിൽ നിന്നും അനാമിക പോയിട്ടില്ലല്ലോ ഓന്ന് ആദർശ് ചോദിച്ചു. ജയിക്കാൻ വേണ്ടിയിട്ട് എന്തും ചെയ്യുന്നവളാണ് അനാമിക എന്ന കാര്യവും പറഞ്ഞ് അത് മുത്തശ്ശിയെ കോടതി കയറ്റുമ്പോഴെങ്കിലും ഇളയമ്മയ്ക്ക് മനസ്സിലായില്ലെങ്കിൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല എന്നുള്ള കാര്യവും ആദർശ് പറയുവാണ്. അവരുടെ അച്ഛൻ്റെ പേരിലും കേസൊക്കെ ഒരുപാടുണ്ട്, അതൊക്കെ നന്ദു കുത്തി പൊക്കിക്കോളും എന്ന് നമ്മുടെ നയന ഇങ്ങനെ പറയുമ്പോൾ നീയേ നന്ദുവിൻ്റെ കാര്യം കൂടുതൽ പറയണ്ട എന്ന് ജലജ അന്നേരം പറയുക. കല്യാണം കഴിഞ്ഞ് ഇവൻ്റെ പിന്നാലെ അവൾ നടന്നില്ലായിരുന്നെങ്കിൽ ഒരു കുഴപ്പവും സംഭവിക്കില്ലായിരുന്നല്ലോ എന്ന് ജലജ കിട്ടിയ അവസരത്തിൽ പറയുമ്പം എൻ്റെ കല്യാണം കഴിഞ്ഞതിന് ശേഷം അവളല്ല എൻ്റെ പിന്നാലെ നടന്നത്, ഞാനാണ് അവളുടെ പിന്നാലെ നടന്നതെന്ന് അനി അന്നേരം എല്ലാവർക്കും കേക്കി അങ്ങ് വിളിച്ചു പറഞ്ഞു. അതിനിപ്പോൾ ആരുടെ മുന്നിൽ പറയാനും എനിക്ക് ഒരു മടിയും ഇല്ല എന്ന് നമ്മുടെ അനി പറയുക. അപ്പോഴാണ് മുത്തശ്ശനും മുത്തശ്ശിയും കൂടെ അങ്ങോട്ടേക്ക് വരുന്നത് ഈ സംസാരവും കാര്യങ്ങളെല്ലാം കേട്ടുകൊണ്ട്. അപ്പോൾ ഭയവും സങ്കടവും ഒന്നും ആരെ അറിയിക്കേണ്ട കേട്ടോ എന്ന് മുത്തശ്ശൻ മുത്തശ്ശിയോട് പറയുമ്പോൾ ഇല്ലാന്ന് പറഞ്ഞു. അങ്ങനെ അവർ രണ്ടുപേരും കൂടി ഇങ്ങനെ മക്കൾക്കരികിലേക്ക് വരുക.
അപ്പോൾ എല്ലാവരും കൂടി ഇങ്ങനെ കൂട്ട ചർച്ചയൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുമ്പോഴേക്കും ദേവയാനി നിനക്ക് ഭയമൊന്നും ഇല്ലല്ലോ അല്ലേ എന്ന് മുത്തശ്ശി ചോദിച്ചു. അപ്പോൾ എനിക്ക് ഭയമൊന്നും ഇല്ലമ്മേ എന്ന് പറഞ്ഞു ദേവയാനി. മോളെ തൻ്റെ ഇടത്തോടെ വേണം കോടതിയിൽ നിൽക്കാൻ, വക്കീലന്മാരെ നമ്മളെ അവിടെ ഇട്ട് കൊടയാൻ ശ്രമിച്ചെന്ന് വരും, നമ്മൾ പതറിപ്പോകരുതെന്നൊക്കെ മുത്തശ്ശി ഇങ്ങനെ പറയുക കേട്ടോ. നവീൻ മോൻ പറഞ്ഞതുപോലെയൊക്കെ തല ഉയർത്തിപ്പിടിച്ച് തന്നെ കോടതിയിൽ പറയണമെന്നുള്ള കാര്യമൊക്കെ പറയുക നമ്മുടെ മുത്തശ്ശി. അപ്പോൾ കിളവിക്ക് ഒരു പേടിയില്ലല്ലോ. ഞാൻ കരുതിയത് പേടിച്ചവർക്ക് പനി പിടിക്കുമെന്നാണെന്ന് ജലജ മനസ്സിൽ കരുതുമ്പോൾ കണ്ടല്ലോ ഇയാളുടെ തൻ്റെ ഇടം എന്താണെന്ന്. ഇയാളെ കോടതി കയറ്റുന്നത് അനാമികയും അവളുടെ അച്ഛനും ഒക്കെ എന്തൊക്കെയോ മനസ്സിൽ കണ്ടിട്ടാണെന്നുള്ള കാര്യങ്ങൾ ഇങ്ങനെ നേരെ മുത്തശ്ശൻ പറയുക. അത് ഇന്നത്തോടെ പൊളിഞ്ഞടുങ്ങിക്കോളൂ എന്നും പറഞ്ഞു. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ ജലജ ഞെട്ടി. അപ്പം നീ പ്രാർത്ഥിക്കുമോ ജലജെ? അപ്പോൾ അതെന്തൊരു ചോദ്യം അച്ഛാ, രാവിലെ മുതൽ ഞാൻ പ്രാർത്ഥനയിലാ, ഞാൻ പ്രാർത്ഥിക്കാതിരിക്കുമോ? അപ്പം ഞങ്ങളെല്ലാവരും ജയിലിൽ കിടക്കാനോ അതോ അനി മാത്രം കിടക്കാനായിട്ടാണോ നീ പ്രാർത്ഥിക്കുന്നത് ചോദിക്കുമ്പോൾ അതെന്താ അച്ഛാ അച്ഛൻ അങ്ങനെ പറഞ്ഞത്? ദേ ഈ വീട്ടിൽ ആര് ജയിലിൽ കിടന്നാലും അതെൻ്റെ ജീവൻ പോകുന്നത് പോലെയല്ലേ അച്ഛാ എന്ന് മോൾ അച്ഛനോട് ചോദിച്ചു. ഒരു സമയത്ത് നിന്നെ ഞാനും ഇദ്ദേഹം കൂടി ഇവിടെ കൊണ്ടുവന്ന് നന്നായി വളർത്തിയില്ലായിരുന്നെങ്കിലേ ഒരു പക്ഷേ നീ ഇങ്ങനെയൊന്നും ഇപ്പൊ ജീവിക്കില്ലായിരുന്നു, ചിലപ്പോ നിന്റെ ജീവൻ തന്നെ പോയെന്ന് വന്നേനെന്ന കാര്യമൊക്കെ അമ്മ പറയാം. അതൊന്നും ജലജയ്ക്ക് അങ്ങ് ഇഷ്ടപ്പെട്ടില്ല, ജലജയ്ക്ക് കലി. അതുകൊണ്ട് അതിൻ്റെ നന്ദി ഇത്തിരിയെങ്കിലും മനസ്സിലുണ്ടെങ്കിലേ ഈ കേസിൽ നമ്മൾ ജയിക്കണമേ എന്നൊന്ന് പ്രാർത്ഥിക്കാനുള്ള മനസ്സെങ്കിലും കാണിക്കാൻ പറഞ്ഞു. ആ എന്നാൽ പിന്നെ നമുക്ക് എല്ലാവർക്കും ഇറങ്ങാമെന്ന് പറഞ്ഞു. അങ്ങനെ കൂട്ടത്തോടെ അനന്തപുരിക്കാർ കോടതിയിലേക്ക് പുറപ്പെടുവാണ്. അപ്പോൾ നീയേ ചുമ്മാ ഇരിക്കുന്ന നേരത്തെങ്കിലും നമ്മൾ ജയിക്കണേന്ന് ചുമ്മാതെങ്കിലും ഒന്ന് പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞ് ദേവയാനി ജാനകിയോട് പറഞ്ഞിട്ട് അവിടെ നിന്ന് പോവാ. ഇവിടെ പ്രതികളുടെ കൂട്ടത്തിൽ നിൽക്കുന്നതേ ഞങ്ങൾ മാത്രമല്ല എന്നും നിന്റെ മകൻ കൂടിയാണെന്ന കാര്യം ഓർക്കണമെന്നും പറഞ്ഞുകൊണ്ട് ദേവയാനി ജാനകിക്ക് ഒരു താക്കീത് കൊടുക്കുവാണ്. എന്നാ കൊടുത്തിട്ട് എന്നാ കാര്യം, ഒരു കാര്യവും ഇല്ല. ഇത്രയും പറഞ്ഞിട്ട് നമ്മുടെ ദേവയാനി അവിടെ നിന്ന് അങ്ങ് പോയി. ദേവയാനി അങ്ങ് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും ജലജ കിട്ടിയ അവസരമല്ലേ, ജലജ ഇങ്ങനെ ജാനകിയെ നോക്കി ഓട്ടക്കണ്ണിട്ടിട്ട് ജാനകിക്ക് ഭയങ്കര സങ്കടത്തിൽ ഇങ്ങനെ നിൽക്കുവാണ്. പിന്നെ കാണിക്കുന്ന അബിയെ. അപ്പോൾ അബി ഇങ്ങനെ ഭയങ്കര കലിപ്പിലിങ്ങനെ ഇരിക്കുവാണ്. ആ സമയത്ത് നവ്യ അബിയുടെ അടുത്തേക്ക് വന്നിട്ട് എടാ എടാ അബി, ഈ കേസിൽ മുത്തശ്ശനും മുത്തശ്ശിക്കൊക്കെ എന്തെങ്കിലും സംഭവിക്കൂടാ എന്ന് ചോദിക്കുമ്പോൾ സംഭവിക്കുന്നെങ്കിലേ സംഭവിക്കട്ടെ എന്നേ എന്നും പറഞ്ഞുകൊണ്ട് അബി അങ്ങോട്ട് നവ്യയുടെ മുന്നിൽ തുള്ളി ചാടുക. അപ്പം നീ എന്താണ് ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് നവ്യ ചോദിച്ചു. ഞാൻ പറയുന്നത് വ്യക്തമായ ധാരണയോടുകൂടി തന്നെയാണെന്ന് അബി. ഈ കേസൊക്കെ എങ്ങനെയാടി ഉണ്ടായതെന്ന് ചോദിക്കുമ്പോഴത്തേക്കും ജലജ വന്നു. ചോദിക്കടാ, അങ്ങനെ അങ്ങോട്ട് ചോദിക്കടാ, എല്ലാരും കൂടി ഘോഷയാത്രയായിട്ട് കോടതിയിലേക്ക് പോയിരിക്കുകയാണെന്ന കാര്യം ജലജ പറയണം. ഇത് കേട്ടപ്പോൾ നവ്യക്ക് ദേഷ്യം വരുന്നുണ്ട്. ഈ കേസെല്ലാം ഉണ്ടാക്കിയത് ചേട്ടനെ പകർത്തിയ ഒരു അനുജനാണെന്നും അവനാണ് ഇതിനൊക്കെ കാരണമെന്നും പറയുക ഈ ജലജ. അവൻ കല്യാണം കഴിച്ച ശേഷം അവൻ അനാമികയുടെ 1% നീതി പുലർത്തിയിരുന്നെങ്കിലേ ഇപ്പൊ ഇങ്ങനത്തെ സീനൊക്കെ ഇവിടെ ഉണ്ടാകുമായിരുന്നു ചോദിച്ചു. അപ്പൊ അത് മാത്രം അമ്മ പറയരുത് കേട്ടോ, അവൾ ഈ ലോകത്ത് ഒരാണിനും സ്നേഹിക്കാൻ പറ്റില്ല എന്ന കാര്യം നവ്യ പറയാം. അവളെ പോലെ ഒരു തല്ലിപ്പൊളി പെണ്ണിനെ ഞാൻ ഇന്നു വരെ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ട് പോലും ഇല്ല എന്ന കാര്യവും നവ്യ ഇവരോട് പറഞ്ഞു. അത് കേട്ടപ്പോൾ അങ്ങനെ തല്ലിപ്പൊളി പെണ്ണിനെ എന്തിനാ ഇനി തല്ലാൻ പോയതെന്ന് അഭി അന്നേരം ചോദിക്കുക.
അത് മാത്രമാണോ? ഒരു വക്കീലിന്റെ മുന്നിൽ വെച്ച അനിയുടെ മുത്തശ്ശൻ അനാമികയുടെ അച്ഛന്റെ കരണത്തടിച്ചത്, അത് നിങ്ങളെല്ലാവരും മറന്നുപോയോ? അനന്തപുര തറവാടും മൂർത്തി ജ്വല്ലറിയും മൂർത്തിയും ഒക്കെ വലിയ സംഭവവും കാര്യങ്ങളൊക്കെ ആയിരിക്കും. പക്ഷേ കോടതിയുടെ മുന്നിൽ തെളിവ് സഹിതം മിടുക്കന്മാരായിട്ടുള്ള വക്കീലന്മാർ ഓരോന്നും സമർപ്പിക്കുമ്പോൾ അത് കോടതിക്ക് കണ്ടില്ല എന്ന് നടിക്കാനൊന്നും പറ്റത്തില്ലെന്നുള്ള കാര്യവും പറഞ്ഞു. അപ്പൊ ആദർശനും എനിക്കും എന്ത് സംഭവിച്ചാലും ശരി, മുത്തശ്ശനും മുത്തശ്ശിയും നയനയും ഉൾപ്പെടെയുള്ളവർ ഈ കേസിൽ നിന്ന് ഊരി പോരണം, അവരൊക്കെ നിരപരാധികളാണെന്ന കാര്യങ്ങൾ നവ്യ ഇങ്ങനെ പറയുമ്പോൾ വീടിനകത്തുള്ള സന്തതികളെ തലതിരിഞ്ഞു പോയാലേ ഇതൊക്കെ സംഭവിക്കും നവ്യേ എന്നും പറഞ്ഞുകൊണ്ട് ജലജ വലിയ പ്രസംഗം നടത്തുക. ദേ ഇപ്പൊ നിന്റെ അനുജത്തിക്കും കോടതി കയറേണ്ടതായിട്ട് വന്നില്ലേന്ന് ചോദിക്കുമ്പം അവളൊരു പിശാചിന്റെ ജന്മം അനാമിക എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ നവ്യ അന്നേരം പറഞ്ഞു, അവളെന്തായാലും ഈ വീടിനകത്തേക്ക് വരില്ലല്ലോ, അത്രയും മനസമാധാനമുണ്ട്. എന്നെ തരം താഴ്ത്തിയതിനെ മുത്തശ്ശനും കൊച്ചുമക്കൾക്കൊക്കെ ദൈവം കൊടുക്കുന്ന ശിക്ഷ ഇതെന്നും പറഞ്ഞുകൊണ്ട് അഭി അന്നേരം കിട്ടിയ അവസരത്തിൽ ഗോൾ അടിക്കുവാണ്. ഇനി നോക്കിക്കോ, ചാനലിലും വാർത്തകളിലും ഒക്കെ ഇത് വരും. മൂർത്തി ജ്വല്ലറിയുടെ സ്ഥാപകൻ അനന്തമൂർത്തി ജയിലിലായി എന്നുള്ള വാർത്ത നീ കണ്ടു തന്നെ കണ്ടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുന്നു. ജലജയാണെങ്കിൽ തുള്ളിച്ചാടി സന്തോഷിക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും ടാറ്റാ.